ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി ആറ് അടി പൊക്കം, അതായത് അറുപത്തി മൂന്ന് മീറ്റർ ഉയരമാണ് ഇന്ത്യൻ ഭരണഘടന ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ഈ ഒരു പ്രതിമയ്ക്ക് വരുന്നത്. The land of victory എന്നറിയപ്പെടുന്ന ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് ഈ ഒരു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. സ്വരാജ്യ മൈതാനത്തിലെ പതിനെട്ട് പോയിന്റ് എട്ട് ഒന്ന് ഏക്കറിൽ പണി കഴിപ്പിച്ച ഈ ഒരു പ്രതിമയുടെ ചിലവെന്ന് പറയുന്നത് നാനൂറ്റി നാല് കോടി രൂപയാണ്. പൂർണ്ണമായിട്ടും മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊജക്ടിൽ നിർമ്മിച്ച ഈ ഒരു പ്രതിമയ്ക്ക് വേണ്ടി നാനൂറ് ടണ്ണോളം സ്റ്റീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇക്വാലിറ്റിയും ലിബർട്ടിയും റെപ്രസെന്റ് ചെയ്യുന്ന ഈ ഒരു ശില്പം അറിയപ്പെടുന്നത് the Statue of Social Justice എന്നാണ്. കാലചക്ര മഹാമണ്ഡല ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചർ നിർമ്മിച്ച എൺപത്തി ഒന്ന് ഫീറ്റ് പെഡസ്റ്റലും കൂടി ചേർന്നാണ് ഈ ഒരു ഇരുന്നൂറ്റി ആറ് ഫീറ്റ് പൊക്കം വരുന്നത്. പ്രതിമയുടെ മാത്രം പൊക്കം വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് ഫീറ്റ് ആണ്. അംബേദ്കർ പ്രതിമ മാത്രമല്ല, ഇവിടെ ഒരു കൺവെൻഷൻ ഹാളും ഓപ്പൺ തിയേറ്ററും പതിനായിരം പുസ്തകങ്ങൾ അടങ്ങിയ ഒരു ലൈബ്രറിയും കൂടെ വരുന്നുണ്ട്. വെങ്കലത്താൽ ചുറ്റപ്പെട്ട സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്ന അംബേദ്കർ പ്രതിമ ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പത്തൊമ്പതിനാണ്.